M S media four ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ ചെമ്മാണിയോട് ജി എൽ പി സ്കൂളിൽ നടന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവേശനോത്സവം കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ഇന്ന് വളരെ ആർഭാടപൂർണമായിട്ട് പ്രവേശനോത്സവം നടക്കുകയാണ്. ഇത് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റത്തിന്റെ ഒരു ഭാഗമാണ്. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ അക്കാഡമിക് തലത്തിലും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന രീതിയിലും എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. പ്രകടമായ മാറ്റങ്ങൾ അധ്യയന രീതിയിൽ, അധ്യാപന രീതിയിൽ, നമ്മുടെ പഠിത്തത്തിന്റെ രീതിയിൽ എല്ലാം മാറ്റം വന്നു കഴിഞ്ഞു. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ടായിരുന്നു നമ്മളെ അധ്യാപകരൊക്കെ സ്കൂളുകൾ കൈകാര്യം ചെയ്തിരുന്നത്. കുട്ടികൾ കൃത്യമായിട്ട് സ്കൂളുകളിൽ വരില്ല, പറഞ്ഞാൽ പഠിക്കില്ല, അങ്ങനെയുള്ള കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആകെ മാറ്റം വന്നു. ഈ കാലഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ പങ്കാളിത്തം. നമ്മുടെ മുഴുവൻ സ്കൂളുകളിലും കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മഹത്തായ കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. അത് എൽ പി മുതൽ യു കെ ജി മുതൽ എൽ കെ ജി മുതൽ തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ അതിന്റെ മാറ്റങ്ങൾ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ സ്കൂളിൽ പുതുതായിട്ട് നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ അൻപതിൽ പരം കുട്ടികൾ അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ സംഖ്യയല്ല ചെമ്മാണിയോടിനെ സംബന്ധിച്ച്, അതൊരു വലിയ സംഖ്യ തന്നെയാണ്. അതിന്റെ പ്രധാന കാരണം സർക്കാർ തലത്തിലുള്ള ഒരു സ്കൂളാണിത്, പഞ്ചായത്ത് തലത്തിലുള്ള ഒരു സ്കൂളാണിത്. നമ്മുടെ പഞ്ചായത്തിന്റെ കീ- കീഴിലുള്ള നാല് സ്കൂളുകളിൽ ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള ഒരു സ്കൂളായിട്ട് ചെമ്മാണിയോട് ജി എൽ പി എസ് മാറിക്കഴിഞ്ഞു. തുടർന്ന്
P T A president M Manoj, P Ramachandran, M Vasudevan, K G Mini, A M Sreeja എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിൽ പി ടി എയുടെയും അധ്യാപകരുടെയും സഹായത്തോടെ സ്കൂളിൽ സ്ഥാപിച്ച ക്ലാസ് റൂം ഓഡിയോ സിസ്റ്റത്തിന്റെയും സി സി ടി വികളുടെയും ഉദ്ഘാടനം മേലാറ്റൂർ എ ഇ ഒ പി സക്കീർ ഹുസൈൻ നിർവഹിച്ചു. News bureau, Chemmaniyode.